Untold സ്റ്റോറീസിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരണം പള്ളി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ചരിത്രപരമായി വലിയ പ്രാധാന്യമുള്ള ഒരു ദേവാലയമാണ്. മാർത്തോമാ ശ്ലീഹ നിരണത്തിൻ്റെ മണ്ണിലേക്ക് വരികയും ഇവിടെ ഒരു ദേവാലയവും അതുപോലെ തന്നെ ക്രൈസ്തവ വിശ്വാസികളെയും രൂപീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് കേരള ക്രൈസ്തവരുടെ ശക്തമായ വിശ്വാസം. ആ വിശ്വാസത്തെ അരക്കിട്ടുറപ്പിക്കുന്ന വലിയ ശിലകളാണ് ഈ കാണുന്നത്. ഏതാണ്ട് ഒരു സഹസ്രാബ്ദത്തിന് മുമ്പ് പണിയപ്പെട്ട പഴയ ദേവാലയത്തിൻ്റെ പൊളിച്ചു മാറ്റിയ ശിലകളാണ് ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന തൂണുകൾക്ക് പോലും ദീർഘമാകുന്ന സഹസ്രാബ്ദങ്ങളുടെ കഥകൾ പറയുവാനായിട്ടുണ്ട്. അനേകം ചരിത്രത്തെയും ചരിത്ര വസ്തുതകളെയുമൊക്കെ ഈ ലോകത്തിന് മുൻപിലേക്ക് അനാവരണം ചെയ്ത Kathanar Untold Stories ഏറ്റവും വ്യത്യസ്തമായൊരു പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു. എ ഡി അൻപത്തിനാലിൽ ക്രിസ്തു ശിഷ്യനായ മാർത്തോമാ ശ്ലീഹായാണ് നിരണം പള്ളി സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കുന്നു. ആ മാർത്തോമാ ശ്ലീഹായുടെ പാദങ്ങൾ പതിഞ്ഞ പുണ്യഭൂമിയിലേക്ക് Kathanar Untold Stories കടന്നു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തിൻ്റെ ആദ്യ പദങ്ങളിൽ പണി ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി മാസം പതിനാലാം തീയതി കൂദാശ ചെയ്യപ്പെട്ട നിരണം പള്ളിയുടെ പൂമുഖത്തേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ഒരു വലിയ കൽക്കുരിശ് ഏതാണ്ട് സഹസ്രാബ്ദത്തോളം പഴക്കമുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. ബുദ്ധമത ചിഹ്നങ്ങളുടെയും ബുദ്ധമത ആശയങ്ങളുടെയും പല കൊത്തുപണികളും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ചരിത്രകാരന്മാർ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഭാരത ക്രൈസ്തവ ജനതയുടെ പല പ്രമുഖ സംഭവങ്ങളും നടന്നത് ഈ നിരണം പള്ളിയിലാണ്. അതൊക്കെ മാർബിൾ ഫലകങ്ങളിൽ കൊത്തിവെച്ചിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. വളരെ മനോഹരമായി അലങ്കരിച്ചതാണ് ദേവാലയം. ഏറ്റവും മുൻപിൽ കൽ വിളക്കുകൾ അവിടെ ക്രമീകരിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാലപ്പഴക്കത്തിൽ അതിലെ കൊത്തുപണികളൊക്കെ കാണാൻ അല്പം ബുദ്ധിമുട്ട് ഉണ്ട് എങ്കിലും ഏറ്റവും മനോഹരമായി ഇന്നും അത് കാത്തു സൂക്ഷിച്ചിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ദേവാലയത്തിന് ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഇവിടുത്തെ കൽപ്പടവുകളിൽ കാണുന്ന ഒരു ശിലാരൂപം ആണ് ഇത്. കല്ലിൽ കുത്തിവെച്ച ഒരു പ്രത്യേക ചിത്രം. ഒരു മാളത്തിലേക്ക് എന്തോ ആയുധം നീട്ടി വേട്ടയാടാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ്റെ രൂപമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. വളരെ മനോഹരമായി ഭക്തി തളം കെട്ടി നിൽക്കുന്ന നല്ല അന്തരീക്ഷം. ഒരു കാലത്ത് മലങ്കര സഭയെ നയിച്ച മാർത്തോമ്മ രണ്ടാമൻ്റെ ശവകുടീരവും അതുപോലെ തന്നെ മാർത്തോമ്മ അഞ്ചാമൻ്റെ ശവകുടീരവും ദേവാലയത്തിന് ഉള്ളിൽ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ദിനംപ്രതി അനേകം വിശ്വാസികൾ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നുണ്ട്.
മദ്ബഹായിലേക്ക് കയറുന്ന കൽപ്പടവുകൾക്ക് ഏതാണ്ട് നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ ദേവാലയത്തിൻ്റെ മാമോദിസ മുക്കുന്ന മാമോദിസ തൊട്ടിയിൽ രൂപപ്പെടുത്തിയിരുന്ന ഒരു കുരിശിൻ്റെ ചിത്രമാണ് അവിടെ നമുക്ക് തടിയിൽ തീർത്ത് വെച്ചിരിക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. സ്വസ്തിക ചിഹ്നത്തോട് സമാനതകൾ പുലർത്തുന്ന ഈ ക്രൂശിൻ്റെ രൂപം മലങ്കരയിലെ വേറെ പള്ളികളിലൊന്നും ഒരുപക്ഷെ നമുക്ക് കാണാൻ സാധിച്ചുവെന്ന് വരികയില്ല എന്നുള്ളത് ഇതിൻ്റെ പ്രാധാന്യം ഏറെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പൂമുഖത്ത് ക്രമീകരിച്ചിരിക്കുന്ന മ്യൂസിയം പുരാതനമായ പല കാര്യങ്ങളും അവിടെ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നു. കുട്ടനാടൻ മേഖലയിലെ വള്ളങ്ങൾ, അതുപോലെ തന്നെ മറ്റനേകം പുരാതനമാകുന്ന കാര്യങ്ങളൊക്കെ അവിടെ ക്രമീകരിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോഴുള്ള ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. അതിന് മുമ്പുണ്ടായിരുന്ന ദേവാലയം പൂർണ്ണമായും പൊളിച്ചു നീക്കിയാണ് പുതിയ ദേവാലയം പണിതത്. അതിന് മുമ്പുണ്ടായിരുന്ന ദേവാലയം ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപതിൽ നിർമ്മിച്ചതാണ് എന്ന് പറയപ്പെടുന്നു. അതിൻ്റെ പൂമുഖത്ത് ഉണ്ടായിരുന്ന നാടകശാലയുടെ അവശിഷ്ടങ്ങളാണ് ഇപ്പോഴും ഈ ദേവാലയത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കരിങ്കല്ലിൽ തീർത്ത അനേകം കൊത്തുപണികൾ ഉള്ള ആ പഴയ ദേവാലയം നിശ്ചയമായും പൊളിച്ചു നീക്കിയതിൽ ഏതൊരു ചരിത്രാന്വേഷിക്കും അല്പം സങ്കടവും ദുഃഖവും അമർഷവുമൊക്കെ തോന്നുക സ്വാഭാവികം. ക്രൈസ്തവ സാഹിത്യ രൂപങ്ങളാകുന്ന വീരടിയാൻ പാട്ട്, റമ്പാൻ പാട്ട്, മാർഗംകളിപ്പാട്ട് എന്നിവയിലെല്ലാം നിരണം ദേവാലയത്തെക്കുറിച്ചും മാർത്തോമാ ശ്ലീഹ നിരണത്ത് വന്ന് പ്രേക്ഷിത പ്രവർത്തനം നടത്തിയതിനെക്കുറിച്ചും നിരണത്ത് ദേവാലയം വെച്ചതിൻ്റെ കഥകളുമൊക്കെ പാട്ടുകളുടെ രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ പുതിയ തലമുറ ഈ ചരിത്രശേഷിപ്പുകളൊക്കെ ഒരിക്കലും കൈമോശം വരാതെ അടുത്ത തലമുറയ്ക്ക് കൈമാറ്റം ചെയ്യണമെന്ന കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുന്നുവെന്നുള്ളത് തീർത്തും പ്രശംസനീയമാണ്. മാർത്തോമാ ശ്ലീഹായുടെ കാലം മുതൽ, അർക്കദിയാക്കന്മാരുടെ കാലം മുതൽ, മാർത്തോമാ മെത്രാപ്പൊലീത്തമാരുടെ കാലം മുതൽ കാതോലിക്കന്മാരുടെ കാലം വരെയുള്ള പല ചിത്രങ്ങളും ഇവിടെ ആലേഖനം ചെയ്തിരിക്കുന്നു. പുരാതനമായ കയ്യെഴുത്ത് പ്രതികൾ ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ഹീബ്രു ബൈബിളിന്റെ മറ്റ് ബൈബിളുകളുടെ കോപ്പികൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മറ്റ് പല കാഴ്ചകളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം പണ്ട് കാലത്ത് തോളുകളിൽ ഭൗതിക ശരീരം കൊണ്ടുവരാനായിട്ട് ഉപയോഗിച്ചിരുന്ന നമ്മുടെ പല്ലക്ക് പോലെയുള്ള
ശവമഞ്ചങ്ങളാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്.
വസ്തുക്കളാണ്. അത് ഇപ്പോഴും കാലപ്പഴക്കത്തിൽ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിലും ഏറ്റവും ഭംഗിയായിട്ട് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നിരണം പെട്ടി എന്ന് പറയുന്നത് തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ആ നിരണം പെട്ടിയുടെ അവശേഷിപ്പുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് പുതിയ നിരണം ദേവാലയം പണിതതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൃത്യമായ ചരിത്രമുള്ളതാണ്. എന്നാൽ അതിന് മുമ്പായി പൊളിച്ച ദേവാലയം അത് ആയിരത്തി ഇരുന്നൂറുകളിൽ പണിയപ്പെട്ടതാണെന്നാണ് വിശ്വസിക്കുന്നത്. ആ ദേവാലയത്തിന് ഉപയോഗിച്ചിരുന്ന തടികളാണ് ഇവിടെ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. പഴയ ദേവാലയത്തിൽ നിന്ന് പൊളിച്ചു മാറ്റിയ തടികൾ ഇത്രയൊക്കെ ഇവിടെ അവശേഷിക്കുന്നത് അവശേഷിക്കുന്നത് അതേപോലെ സൂക്ഷിക്കുന്നു. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കതിനകൾ ദേവാലയങ്ങളിലെ പ്രധാന ഒരു പെരുന്നാളിന്റെ പടക്കങ്ങൾക്ക് പകരം അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്നതാണ് കതിനക്കുറ്റികൾ. ആ വലിയ കതിനക്കുറ്റികളൊക്കെ ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതാത് കാലങ്ങളിൽ ഈ സഭയെയും ഈ ദേവാലയത്തെയും ഭരിച്ച സഭാപിതാക്കന്മാരുടെ ചിത്രങ്ങളൊക്കെ നമുക്കിവിടെ വളരെ ഭംഗിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. മനുഷ്യന്റെ ഈ ഭൂമിയിലെ ജീവിതവുമായി ബന്ധപ്പെട്ട പല മൃഗങ്ങളുടെയും രൂപങ്ങൾ, ചില പക്ഷികൾ, മയിലുകളും ആദിയായ രീതിയിലുള്ള രൂപങ്ങൾ പഴയ അമ്പലങ്ങളിലൊക്കെ ദേവികളുടെയും ദേവന്മാരുടെയൊക്കെ അമ്പലങ്ങളിൽ അവരുടെ വാതിലുകളിൽ കൊത്തിവെക്കുന്ന ചില ശില്പങ്ങളുടെ രൂപ ആകൃതിയിൽ ചില രൂപങ്ങളൊക്കെ കൊത്തിവെച്ചിരിക്കുന്നു. കാലപ്പഴക്കത്തിൽ അത് കൃത്യമായി എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും മനുഷ്യനോട് സാദൃശ്യമുള്ളതാണ്. പലതും കാലപ്പഴക്കത്തിൽ തേയ്മാനം സംഭവിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ അനേകം കരിങ്കല്ലിൻ്റെ വലിയ തൂണുകൾ ഇത് പഴയ ദേവാലയത്തിന്റെ ഭാഗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട അറയാണ് ഇനിയും നമുക്ക് കാണാനായിട്ട് ഉള്ളത്.
പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന അറയാണ്. ഈ അറയ്ക്കുള്ളിൽ ഉണ്ടായിരുന്ന സ്വർണ്ണ കുരിശ്, കാസ, പീലാസ തുടങ്ങിയ അനേകം അമൂല്യ വസ്തുക്കൾ സ്വർണത്തിൽ തീർത്തത് അത് മോഷ്ടിക്കുവാനായിട്ട് കള്ളന്മാർ കടന്നു വരികയും പൂട്ടുപൊളിച്ച് അറയ്ക്കുള്ളിൽ പ്രവേശിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ കഴുത്ത് മുതൽ പാദം വരെ എത്തുന്ന രൂപത്തിൽ ഉള്ള വസ്ത്രം ധരിച്ചൊരു സ്ത്രീയെ കാണുകയും അത് ദൈവമാതാവാണെന്ന് മനസ്സിലാവുകയും അവർ ഭയചകിതരായി ആ ഉദ്യമം ഉപേക്ഷിച്ച് അവർ പോവുകയും ചെയ്തു. ഈ ഇത് കേസാവുകയും ആ കേസിൽ ഇവരെ പിടിച്ചപ്പോൾ അവർ പോലീസിന് നൽകിയ മൊഴിയിൽ എന്തുകൊണ്ട് മോഷണ ശ്രമം നടത്തിയിട്ടും ഞങ്ങളിത് മോഷണം മോഷണം നടത്താൻ സാധിച്ചില്ല എന്നതിനെക്കുറിച്ച് പറഞ്ഞതായിട്ടാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്ന വലിയ ചീന ഭരണികൾ ഇവിടെ പഴയ ദേവാലയമാണ്. വളരെ ഭംഗിയായിട്ട് ഇപ്പോഴും അത് സൂക്ഷിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അറയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ള വലിയ കരിങ്കൽ സ്റ്റെപ്പുകൾ, അതുപോലെ തന്നെ വലിയ വീഞ്ഞ ഭരണികളൊക്കെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത് എപ്പോഴും ചരിത്ര അന്വേഷികൾക്ക് വലിയ കൗതുകകരമായ കാഴ്ചയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിൽ കോലെഴുത്തിൽ എഴുതിയ തലക്കല്ലാണ്. ആരോ മരണപ്പെട്ട ഒരു വ്യക്തിയുടെ തലയ്ക്ക് മുകളിൽ സ്ഥാപിച്ചിരുന്ന ശിലാലിഖിതമാണ്. ഇപ്പോൾ ഇത് ഈ മ്യൂസിയത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നു. ചരിത്രത്തിൻ്റെ ഒരു വലിയ കമനീയമായ ശേഖരം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ചെല്ലം, അതുപോലെ തന്നെ മാർത്തോമ മെത്രാപ്പൊലീത്തമാർ ഉപയോഗിച്ചിരുന്ന മുതലവായൻ തൊപ്പി. ഇതാണ് നിരണം പെട്ടി എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് വളരെ ആഢ്യത്വത്തിന്റെ പ്രതീകമായി ഉപയോഗിച്ചിരുന്ന നിരണം പെട്ടി. അതുപോലെ തന്നെ പഴയ കാലങ്ങളിൽ ദേവാലയത്തിൽ പൂജയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന പൂജാ സാമഗ്രികളാകുന്ന ധൂപക്കുറ്റികൾ, അതുപോലെ തന്നെ തിരുവോസ്തി നിർമ്മിക്കുവാനായിട്ടുള്ള അച്ചുകൾ, ദേവാലയത്തിലെ പഴയ താളി ഓലകൾ, ഭരണക്രമീകരണങ്ങൾ, ശവസംസ്കാരം, മാമോദീസ, വിവാഹം ആദിയായവയൊക്കെ രേഖപ്പെടുത്തിയതാകാനാണ് സാധ്യത. പഴയ ദേവാലയത്തിൻ്റെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്നില അമ്പത്തി ഒൻപതിലാണ് ഈ നിരണത്തെ മൂന്നാമത്തെ ദേവാലയം ഉണ്ടാക്കിയത്. ആ ദേവാലയത്തിന് ആ ദേവാലയമാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പൊളിച്ച് പണിയപ്പെടുന്നത്. ആ ദേവാലയത്തിൻ്റെ പല ഭാഗങ്ങളും ഈ മ്യൂസിയത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വിവിധ തരത്തിലുള്ള കുരിശ്, കാലാകാലങ്ങളിൽ ഇവിടെ വന്നിരുന്ന മെത്രാപ്പൊലീത്തമാരൊക്കെ ഉപയോഗിച്ചിരുന്ന കുരിശുകൾ, ധൂപക്കുറ്റികളൊക്കെ ഇപ്പോഴും കേടുകൂടാതെ സൂക്ഷിച്ചിരിക്കുന്നതായിട്ട് സാധി കാണാൻ സാധിക്കുന്നു. പണ്ട് കാലങ്ങളിൽ മെത്രാപ്പൊലീത്തമാർ താമസിച്ചിരുന്ന ഇവിടാണ്. നിരണം ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്തയായിരുന്നല്ലോ പരിശുദ്ധ പരുമല തിരുമേനി. അദ്ദേഹം ആദ്യകാലങ്ങളിൽ വരുമ്പോൾ താമസിക്കുകയും ഭരണം നിയന്ത്രിക്കുകയും വിശ്രമിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഈ അറയിലാണ്. അദ്ദേഹം വിശ്രമിച്ച കിടക്കയാണ് ഇത്. ഇവിടെ പവിത്രമായി സൂക്ഷിച്ചിരിക്കുന്ന അനേകം പേർ ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ഈ കിടക്കയുടെ സമീപത്ത് നിന്ന്. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന കോൽ വിളക്ക്, അതുപോലെ തന്നെ പൂജയുടെയും ഭരണിയുടെയും ഒക്കെ രൂപത്തിലുള്ള, ചീന ഭരണിയുടെയും ഒക്കെ രൂപത്തിലുള്ള അനേകം ഭരണികളൊക്കെ അത് വിശേഷ തൈലങ്ങളും എണ്ണകളും ഒക്കെ ഒഴിച്ചു വെക്കുവാനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. അറ പറകള്, ചെങ്ങഴികള് ഒക്കെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. വളരെ ഭംഗിയേറിയ ഒരു ഭരണി ഇവിടെ ഇപ്പോഴും ഏറ്റവും ഭംഗിയായിട്ട് പ്രിസർവ് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതിൽ നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്ന ദേവാലയം, ഞാൻ പറഞ്ഞല്ലോ ആയിരത്തി തൊള്ളായിരങ്ങളിൽ അത് പൊളിച്ചു. ആ ദേവാലയത്തിൻ്റെ മട്ടുപ്പാവിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ ദേവാലയത്തിൻ്റെ ശേഷിപ്പുകളാണ് ഇവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്.
മനുഷ്യന്റെ തലയോട്ടിയും അസ്ഥിയൊക്കെ കുരിശിന് താഴെ രൂപീകരിച്ചിരിക്കുന്ന രീതിയിലുള്ള കുരിശ് എനിക്ക് തോന്നുന്നു അതിൽ യേശുക്രിസ്തുവിൻ്റെ ഒരു ക്രൂശിത രൂപം കൂടെ കാണുമായിരിക്കും. ഒരു പോർച്ചുഗീസ് ട്രഡീഷനിലുള്ളതായിരുന്നായിരിക്കും. ആ ഉയർ തലയോടിടം എന്ന് പറയുന്ന സ്ഥലത്ത് ക്രിസ്തുവിനെ ക്രൂശിച്ചു എന്നാണല്ലോ പറയുന്നത്. ആ തലയോട്ടികളുടെ രൂപമായിരിക്കും താഴെ കൊത്തി വെച്ചിരിക്കുന്നത്. അങ്ങനെ വളരെ മനോഹരമായിട്ട് ഈ മ്യൂസിയം ഇവർ പ്രിസർവ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. വിവിധ രൂപത്തിലുള്ള പെട്ടികൾ, പല പുരാതനമാകുന്ന വസ്തുക്കൾ ഈ ദേവാലയത്തിന്റെ ഭാഗമായിരുന്ന ഒരു കാലഘട്ടത്തിൽ അതെല്ലാം വളരെ ഭംഗിയായിട്ട് ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സുറിയാനി ക്രിസ്ത്യാനികളുടെ മദ്ബഹയുടെ മേൽക്കട്ടിയായിട്ട് ഞാൻ പറഞ്ഞല്ലോ, മൂന്നാമത്തെ ദേവാലയം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതിൽ പണി കഴിച്ച ദേവാലയത്തിന്റെ തടികളാണ്. ആ തടികളിലെ കൊത്തുപണികൾ അന്നത്തെ കാലത്ത് വളരെ ശ്രമകരമായിട്ട്, മെഷീനൊന്നുമില്ല, ഉളിക്ക് കൈക്ക് ആശാരിമാർ കൊത്തി എടുക്കുന്നതാണ്. ആ മനോഹരമായ മേക്കട്ടി ഇപ്പോഴും ഇവിടെ ഭംഗിയായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ഇനിയും താഴെ നിലവറയാണുള്ളത്. താളിയോലയുടെ കമനീയമായ ശേഖരണമുണ്ട്. കനത്ത ഇരുട്ടാണ് അതിനുള്ളിലേക്ക് പ്രവേശിക്കുവാനായിട്ട്. മാർത്തോമ മെത്രാപ്പൊലിത്തമാരുടെ കാലത്ത് ഉപയോഗിച്ചിരുന്ന നമ്മുടെ കിഴക്കൻ സുറിയാനി ഭാഷയിലുള്ള സുറിയാനി നമസ്കാരത്തിന്റെ കയ്യെഴുത്ത് പ്രതികൾ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇത് കാശോനിയാകാനായിട്ടാണ് സാധ്യതയെന്ന് തോന്നുന്നു. കൂടുതൽ പഠനം അനിവാര്യമാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച ദാവീദിന്റെ മകനായ അബ്രഹാം തയ്യാറാക്കിയ സുറിയാനി ഗ്രാമർ പുസ്തകം, അതുപോലെ തന്നെ സുറിയാനിയിലുള്ള വേറെ അനേകം പുസ്തകങ്ങൾ ഇവിടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിവിധ താളിയോലകൾ വളരെ ഭംഗിയായിട്ട് കണ്ടോ. പലതും കാലപ്പഴക്കത്തിൽ അതിൻ്റെ അറ്റവും വാലും ഒക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിലും വളരെ ഭംഗിയായിട്ട് അതും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ഇവിടുത്തെ പുതിയ തലമുറയ്ക്ക് ചരിത്രശേഷിപ്പുകളെല്ലാം ഏറ്റവും ഭംഗിയായിട്ട് സൂക്ഷിക്കണമെന്നുള്ളത് അവരുടെ വലിയ ആഗ്രഹമാണ്. അതിൻ പ്രകാരം അവർ വളരെ ഭംഗിയായിട്ടത് സൂക്ഷിച്ചിരിക്കുന്നു. പണ്ട് കാലത്തെ അറയും നിരയും പെട്ടിയും ഒക്കെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. ചെമ്പുകൾ, വാർപ്പുകളൊക്കെ, ഇതിനൊക്കെ നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. നിരണം പള്ളി എന്ന് പറയുമ്പോൾ മാർത്തോമാ ശ്ലീഹാ സ്ഥാപിച്ചത് എന്നാണ് വിശ്വസിക്കുന്നത്. എങ്കിലും ഏതാണ്ടൊരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വർഷത്തോളം ശക്തമായ പാരമ്പര്യവും പഴക്കവുമുള്ള ഒരു ദേവാലയമാണ്. ആഢ്യത്വത്തോട് നിൽക്കുന്ന ഈ ദേവാലയത്തിന്റെ ഏറ്റവും അടിയിലെ നിലവറയുടെ ഉള്ളിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. വലിയ തടികൾ കൊണ്ട് ഇത് നിർമ്മിച്ചിരിക്കുന്നു.
ഏറെ ശ്രമകരമാണെങ്കിലും തൻ്റെ അനുവാചകർക്ക് നയനാനന്ദകരമാകുന്ന വലിയ കാഴ്ചകൾ ഒരുക്കുന്നതിൽ എന്നും Kathanar Untold Stories ഒരു പടി മുൻപിൽ നിൽക്കുന്നുവെന്നുള്ളത് പ്രത്യേകമായിട്ട് നിങ്ങളോട് പറയുകയാണ്. കണ്ണുകളുടെ ഈ വസന്തകാലം നമ്മളെ ചരിത്രത്തോട് കൂടുതൽ അടുപ്പിക്കട്ടെ എന്ന് നിശ്ചയമായും നല്ല ആശംസകൾ നേരുകയും ചെയ്യുന്നു.
ഇതാണ് കോൽത്താഴ് എന്ന് പറയുന്നത്. പണ്ട് കാലങ്ങളിൽ ആ നിലവറകളൊക്കെ പൂട്ടാനായിട്ട് ഉപയോഗിച്ചിരുന്നു. നമ്മുടെ ഒരു പഴയ വീഡിയോയിൽ ചെറുകര ദേ ഭവനത്തിൻ്റെ നിലവറയിൽ പൂട്ടുന്ന കോൽത്താഴ് ഇന്നും തുറക്കപ്പെടാതെ കിടക്കുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. നിരണം പള്ളിയിലെ ഒന്ന് രണ്ട് കോൽത്താഴുകളുണ്ടായിരുന്നു, അതാണിവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്.
ചരിത്ര അന്വേഷികൾക്കും ചരിത്ര കുതുകികൾക്കും നിരണം ദേവാലയം നിശ്ചയമായും ഒരു വലിയ സമസ്യ തന്നെയാണ് എന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. അനേകം വിശ്വാസികളാണ് ഇവിടേക്ക് കടന്നു വരുന്നത്, ഈ കാഴ്ചകളൊക്കെ കാണുകയും ചെയ്യുന്നത്. ഈ പരിശുദ്ധിയുടെ ഈ തിരുമുറ്റത്ത് നിന്നുകൊണ്ട് Kathanar Untold Stories-ൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.